മോർട്ട്ഗേജ് ലോണിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
അങ്ങനെ ഒരു 1 വീക്ക് ഗ്യാപ്പിൽ ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് അവൻ്റെ അക്കൗണ്ടിൽ തന്നെ ക്രെഡിറ്റ് ആകുക ഈ ആപ്പ് വഴി.
ചിലർക്ക് ഈ ലോൺ എടുക്കുക എന്നുള്ളത് ഒരു തരം ഭ്രാന്താണ്.
ഉം, ശരി.
പാൻ കാർഡ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിബിലിനെ ഇത് ബാധിക്കും.
സിബിൽ.
സാധാരണ ലോൺ സിസ്റ്റം ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്.
ഉം.
സർഫാസി നിയമം കേട്ടിട്ടില്ലേ?
ഉം.
വേറെ ആർക്കോ വേണ്ടി ജാമ്യം നിന്നതിന് നമ്മുടെ പ്രോപ്പർട്ടി ഒക്കെ എടുത്തുകൊണ്ട് പോകാന്നൊക്കെ പറയണത് ഭയങ്കര ക്രൂവലാണ്.
ലോൺ എടുത്ത് ജീവിക്കുന്ന മലയാളികളുണ്ടോ?
ലോൺ ഇല്ലാത്ത മലയാളികൾ ആരാ ഉള്ളതെന്ന് ചോദിക്കണതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. EMI ഇല്ലാത്ത മലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയല്ലേ?
ഉം. പക്ഷേ ഈ പറഞ്ഞ ശരിക്കും ആ ലോണിൻ്റെ ഒരു എങ്ങനെ ലോൺ കൃത്യമായി യൂസ് ചെയ്യണമെന്ന് അറിയാത്തവരാണോ കൂടുതലും?
എനിക്ക് തോന്നിയിട്ടുള്ള ഇതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇപ്പോൾ ഈ കൊളാട്രൽ സെക്യൂരിറ്റി ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടല്ലോ, സ്വന്തമായിട്ട് പ്രോപ്പർട്ടി, ഗോൾഡ് ഇതൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് വേറൊരു സിസ്റ്റമാണ് ലോൺ സിസ്റ്റം. അതില്ലാത്ത ആൾക്കാരാണ് കൂടുതലും പോയി പലയിടത്തും പോയി പെടുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അതില്ലാത്തവർ വട്ടിപ്പലിശ എന്ന് പറയുന്ന നമ്മുടെ നാടൻ സിസ്റ്റം.
ഇപ്പം അത് ഈ ഓൺലൈൻ ആപ്പ് വഴി എടുക്കുന്ന ലോൺ.
അതെ, ഇപ്പം അത് ഓൺലൈനിലേക്ക് മാറി.
ഓൺലൈൻ ആപ്പ് വഴി കിട്ടും.
മുമ്പ് നമ്മൾ
ഗൂഗിൾ പേ വഴിയും കൂടെ, ഗൂഗിൾ പേ,
ആ.
അതെ, അപ്പം അവർ നോക്കുമ്പോൾ അവർക്ക് തിരിച്ചു വെക്കാൻ ഒന്നുമില്ല, ഒരു കൊളാട്രൽ സെക്യൂരിറ്റി ഒന്നുമില്ല.
പേടിഎം വഴി പോലും ലോൺ കിട്ടും.
എന്നാൽ നിങ്ങൾക്ക് ദേ 50,000 രൂപ തരാം, 1 ലക്ഷം രൂപ തരാം എന്നൊക്കെ പറയുമ്പോൾ അതിൽ അങ്ങ് ആ മോഹന വാഗ്ദാനത്തിൽ വീണ് പിന്നെ ആ ലോൺ എടുത്തതിനേക്കാളും എത്രയോ വലിയ എമൗണ്ട് തിരിച്ചടക്കേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. അതിലങ്ങനെ അങ്ങനെ പോകുന്നവരുണ്ട്. കൊളാട്രൽ സെക്യൂരിറ്റി ഉള്ളവർക്കെന്ന് പറഞ്ഞാൽ പണ്ടത്തെ നമ്മുടെ സ്ഥിരം സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഗ്രാമീണ ബാങ്കിൽ കൊണ്ടുവയ്ക്കുക, സഹകരണ ബാങ്കിൽ, അങ്ങനെ കാർഷിക ലോണ്, ഗോൾഡ് ലോൺ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ സംഭവങ്ങളുണ്ട്.
സാരസന്.
അത് വലിയ, അതായത് ഇങ്ങനെ അടച്ചു പോവെങ്കിൽ വലിയ ശല്യമില്ലാണ്ട് പോകുന്ന ഒരു സാധനമാണ്.
അല്ല, ഈ പറയുന്ന ഈ ശരിക്കുള്ള കറക്റ്റ് നല്ല ഈ കറക്റ്റ് അപ്ഡേറ്റ് ആയിട്ട് പേയ്മെൻറ്റ് നടത്തുന്നവർക്കാണെങ്കിൽ ലോണ് നല്ലതാണെന്ന് പറയുന്നുണ്ട്. കാരണം യൂഷ്വലി ഈ നല്ല ബിസിനസ്സുകാരൊക്കെ എപ്പോഴും പറയുന്ന ഒരു ടേം, ഒരു കാര്യം കേട്ടിട്ടുണ്ട്. അതായത് നമുക്കൊരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഇപ്പോൾ ഒരു വീട് വെക്കുക, അല്ലെങ്കിൽ ഒരു കാർ മേടിക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ബിൽഡിങ് നമ്മളൊരു സ്ഥാപനം നമ്മൾ കെട്ടുക, അതിനൊക്കെ നമ്മൾ ലോൺ ഉപയോഗിക്കണം. കാരണം പക്ഷെ ഒരു കാര്യമുണ്ട്, കൃത്യമായി നമ്മൾ അതിൻ്റെ അടവുകൾ കൃത്യമായി അടയ്ക്കാൻ പറ്റണം. അപ്പം എപ്പോഴും അവർ പറയുന്ന ഒരു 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 സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്ന് ഒരു 20 അല്ലെങ്കിൽ 25 ലക്ഷം രൂപ കൊടുത്തൊരു വീട് വെക്കുകയോ കാറ് മേടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ എങ്ങനെ പോയാലും ഒരു നമ്പർ ഓഫ് ഇയേഴ്സ്, വർഷങ്ങൾ അത് ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പം ഒരു 2 വർഷം കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ക്യാഷിൻ്റെ വാല്യൂ ആയിരിക്കത്തില്ല 2 വർഷം കഴിയുമ്പോൾ.
അതുമല്ല, ഈ വണ്ടി ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വില കുറയും അല്ലേ? വണ്ടിക്ക് ഡിപ്രിസിയേഷൻ വരുന്ന സാധനമാണ്.
ഡിപ്രിസിയേഷൻ.
നമ്മൾ വാങ്ങുന്ന വിലയ്ക്ക് ഒരു കാലത്തും നമുക്കത് വിൽക്കാൻ പറ്റില്ല.
ഒരു കാലത്തും.
അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ അത്രയും രൂപ റൊക്കം കാശൊക്കെ കൊടുത്തിട്ട് അത് വാങ്ങാന്ന് പറയുന്നത് ഒരു കുറച്ചൊരു മണ്ടത്തരാണ്.
പക്ഷെ ഇൻട്രസ്റ്റ് കയറില്ലേ?
എങ്ങനെ?
ഇല്ല, അപ്പോൾ അതിനകത്ത് പറഞ്ഞ സംഭവമുണ്ട്. അതായത് ഒരാളെന്നോട് പറഞ്ഞു, അതൊരു പുള്ളി ഫിനാൻസ് അനലിസ്റ്റാണ്. അപ്പോൾ പുള്ളി പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു രൂപ കൊടുക്കാതെ നമുക്ക് വണ്ടി വാങ്ങാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ നമുക്കൊരു 3 ലക്ഷം രൂപയുടെ ഒരു വണ്ടി വാങ്ങണം, ഒരു ബൈക്ക് ആയിക്കോട്ടെ. ആ ബൈക്ക് മേടിക്കണമെങ്കിൽ പക്ഷെ നമ്മൾ ആദ്യം ഈ 3 ലക്ഷം രൂപ കണ്ട് ഉണ്ടാക്കണം. 3 ലക്ഷം രൂപ ഉണ്ടാക്കിയിട്ട് ഈ 3 ലക്ഷം രൂപ നമ്മൾ എവിടെയെങ്കിലും സ്ഥാപനങ്ങളിൽ FDO അല്ലെങ്കിൽ അങ്ങനെ ഇടണം. അതിൻ്റെ ഇൻട്രസ്റ്റ് വെച്ചിട്ട് നമുക്ക് വണ്ടി വാങ്ങാൻ പറ്റും. കാരണം നമ്മളിപ്പം എത്ര എത്ര രൂപയാണോ നമുക്ക് EMI വരുന്നത്, ആ തുക നമ്മൾ കണ്ടുപിടിക്കണം. ആ തുക നമ്മൾ ഉണ്ടാക്കണം. അതായത് നമ്മളൊരു വണ്ടി വാങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മൾ ആദ്യം ആ വണ്ടിക്ക് എത്ര രൂപയാണോ ആ വണ്ടി നമ്മുടെ ഉദ്ദേശം, അത് നമ്മുടെ ഓരോരുത്തരുടെ ഇൻകം അനുസരിച്ചിരിക്കും. നമുക്ക് കിട്ടുന്ന വരുമാനം എത്രയാണോ, നമ്മുടെ കയ്യിൽ എത്ര ക്യാഷ് ഉണ്ടോ അതനുസരിച്ച് നമുക്ക് ആ പണം സ്വരുക്കൂട്ടി വെച്ച് ആ പണം നമ്മൾ FD ഇട്ട് അതിൻ്റെ ഇൻട്രസ്റ്റ് വെച്ച് വണ്ടി മേടിക്കാൻ പറ്റും. അങ്ങനെ മേടിക്കുന്നവരുണ്ട് ആക്ച്വലി.
ഈ മുമ്പ് ഇപ്പം നമ്മൾ ലോണിൻ്റെ എപ്പോഴും നെഗറ്റീവ് വശങ്ങളാണ് പറയുക, ലോണിൻ്റെ പോസിറ്റീവ് വശങ്ങളുണ്ട്. അതിലേറ്റവും വലിയ, എനിക്കൊന്ന് സ്ത്രീകൾക്ക് ഏറ്റവും അധികം സഹായകരമായിട്ടുള്ളത് കുടുംബശ്രീയിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ലോൺ ഉണ്ടല്ലോ, നമ്മൾ ത്രിഫ്റ്റായിട്ട് ഇടുന്ന എമൗണ്ട്.
ലോണുകൾ.
അത് സത്യം പറഞ്ഞാൽ വളരെ ഗ്രാസ് റൂട്ടിലുള്ള സാധാരണക്കാരായ സ്ത്രീകൾക്ക് വളരെ ഉപകാരമാണ്. അവരുടെ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി.
ഇൻട്രസ്റ്റ് കുറവാണ്.
ഇൻട്രസ്റ്റ് അല്ല, അവർക്കത് തിരിച്ചടച്ചാൽ മതി. അവരുടെ തന്നെ ത്രിഫ്റ്റിൽ നിന്നാണ് അവർ ലോൺ എടുക്കുന്നത്.
അല്ല, ത്രിഫ്റ്റ് അല്ലാതെ ലിങ്കേജ്
അല്ലാതെ അവർക്ക് ബാങ്ക് കിട്ടുന്ന ഉണ്ട്. പക്ഷെ അതിൽ ഒരു ഉഡായിപ്പ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് വെച്ചാൽ,
ഇല്ല, അതിൽ നിന്ന് നമുക്ക് ഇൻട്രസ്റ്റ് കുറച്ച് കാലം കൂടുമ്പോൾ തിരിച്ചിങ്ങോട്ട് കിട്ടും.
അതിലൊരു ഉഡായിപ്പ് നടന്നൊരു സംഭവം എന്താ വെച്ചാൽ, ബാങ്ക് അവർക്ക് ഒരു സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് ലോൺ കൊടുക്കുകയും ഇവരത് പലിശയ്ക്ക് കൊടുത്തിട്ട് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്.
പലിശയ്ക്ക് അല്ലെങ്കിൽ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യും.
റോൾ ചെയ്യും.
അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. മോർട്ട്ഗേജ് ലോണിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാനത് കേട്ടിട്ടുണ്ട്, പക്ഷെ പേര് കേട്ടിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ കറക്റ്റ്.
പേര് കേട്ടിട്ടുണ്ട്, എന്താണെന്നറിയില്ല.
മോർട്ട്ഗേജ് ലോൺ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വയസ്സായ ആൾക്കാർക്ക് ഒരു ഗുണമുള്ളൊരു സാധനമാണ്.
ആ.
അതായത് ഇപ്പോൾ വയസ്സായി നമ്മൾ കയ്യിലൊരു പ്രോപ്പർട്ടി ഉണ്ട്, ആ പ്രോപ്പർട്ടിക്ക് ബാങ്കിൻ്റെ വാല്യൂവിൽ ഒരു 25 lakhs കിട്ടും. വേറെ ഇവർക്ക് വരുമാനമോ അങ്ങനെ മാസ വരുമാനം, പെൻഷൻ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ പ്രോപ്പർട്ടി ബാങ്കിൽ കൊണ്ടുപോയിട്ട് മോർട്ട്ഗേജ് ലോൺ ആക്കിയിട്ട് അതിൽ നിന്ന് ആ 25 lakhs കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ മരണശേഷം അവരിത് പിന്നെ തിരിച്ചടയ്ക്കുന്നില്ല. അവരുടെ മരണശേഷം ഈ പ്രോപ്പർട്ടി ബാങ്കിന് പോവും. ഇനി അതല്ല, മക്കളൊക്കെ ഉണ്ട്, മക്കൾക്ക് ആ പ്രോപ്പർട്ടി വേണം, അച്ഛനും അമ്മയും വേണ്ടാത്തുള്ളൂ, പ്രോപ്പർട്ടി വേണം എന്നുണ്ടെങ്കിൽ ഇവരുടെ ഡെത്ത് കഴിഞ്ഞാൽ ബാങ്കിൽ ആ പൈസ റീപേ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടി ആരാണോ ചെയ്യുന്നത് അവർക്ക് കിട്ടും.
അപ്പം നമ്മൾ ആ വില്ലിൽ അത് എഴുതേണ്ടി വരുമായിരിക്കും നമ്മുടെ.
ബാങ്കിൻ്റെ മോർട്ട്ഗേജ് ലോൺ തന്നെ അതിന് പറയാം. ആ പ്രോസസ്സിൽ അതിൽ തന്നെ അതൊക്കെ എഴുതിയിട്ടുണ്ടാവും.
ആ, എഴുതിയിട്ടുണ്ടാവും. ഓക്കെ.
അപ്പം ഇവരുടെ ഡെത്തായി കഴിഞ്ഞാൽ നമ്മുടെ ഒരു കാശുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് അത് എടുക്കാം. പക്ഷെ അതുകൊണ്ടൊരു ഗുണം എന്താ വെച്ചാൽ ഒരു ഫിക്സ്ഡ് എമൗണ്ട്, ആ എമൗണ്ട് ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ മാസം മാസം ഇവർക്കൊരു പലിശ കിട്ടും, ഇവർക്കത് ജീവിച്ചു പോകാൻ പറ്റും, ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ജീവിച്ചു പോകാൻ പറ്റും. ഇപ്പോൾ സിറ്റീസിലൊക്കെ അങ്ങനെ ചെയ്യുന്നവരുണ്ട് പ്രോപ്പർട്ടി ഒക്കെ വെച്ചിട്ട്. കാരണം ചിലപ്പോൾ മക്കൾ ഇല്ലായിരിക്കും, അല്ലെങ്കിൽ മക്കൾക്ക് അങ്ങനെ സഹായിക്കാൻ പറ്റിയൊരു അവസ്ഥയല്ലായിരിക്കും, അല്ലെങ്കിൽ മക്കളുമായിട്ട് അത്ര നല്ല ടേംസിലായിരിക്കില്ല, അതൊക്കെ ഉണ്ടായിരിക്കും.
ചോദിക്കാനുള്ള മടി കാരണോ ചെയ്യാം.
നമുക്ക് ഒരു ബെറ്റർ നല്ല ഒരു റിട്ടയർമെൻറ്റ് ലൈഫ്, അല്ലെങ്കിൽ മക്കൾ ഇവിടെ ഇല്ല, അച്ഛനമ്മയും മാത്രമേ ഉള്ളൂ, മക്കളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ജീവിക്കേണ്ടാന്ന് ഒരു താല്പര്യമുള്ള ഒരു അച്ഛനും അമ്മയ്ക്കും വേണമെങ്കിൽ ഇങ്ങനൊരു, കാരണം ഇതൊരു എനിക്കൊരു പുതിയ അറിവാണ് ഈ മോർട്ടേജ് ലോൺ എന്നുള്ള കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി അറിയത്തില്ല.
അതെ, അവർക്ക്
പക്ഷേ ഇതുപോലെ ഒത്തിരി ഒത്തിരി ലോൺസ് ഉണ്ട് ശരിക്കും ആക്ച്വലി പറഞ്ഞാൽ. ഇപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ആയിട്ട് കുറേ ലോണുകൾ ഉപയോഗിച്ച് ഇപ്പം
ഇപ്പൊ മുദ്ര ലോൺ വന്നപ്പോൾ കുറേ പേർക്ക്
മുദ്ര ലോൺ.
പേര്
ജീവിതം കിട്ടി. കൊച്ചിയിൽ ഊബർ ഓടുന്ന കുറേ പേരെടുത്ത് ചോദിക്കുമ്പോഴും അവർ മുദ്ര ലോൺ വഴിയാണ്.
കുറേ മുദ്രാ ലോൺ വഴി. അതുപോലെ തന്നെ പിന്നെ നമുക്കിപ്പം ഇത് ഈ ചില നമ്മൾ ഈ മുദ്രാ ലോൺ കൃത്യമായി, അതായത് അത് ഭയങ്കര ഒരു പ്രോസസ്സാണ്. കൃത്യം പ്രോജക്റ്റ് എന്താണെന്ന് കാണിക്കണം, പ്രോജക്റ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യണം, അത് സ്ഥാപനമാണെങ്കിൽ ഒരു ഓഫീസാണെങ്കിൽ ആ ഓഫീസ് കാണിക്കണം, എത്ര കമ്പ്യൂട്ടർ ഉണ്ടെന്ന് അത് കാണിക്കണം, എത്ര ഫർണിച്ചർ എത്ര ഉണ്ടെന്ന് കാണിക്കണം, AC അതെല്ലാം കാണിക്കേണ്ടി വരും. പക്ഷേ ഇത് കൃത്യമായി അടച്ചു കഴിഞ്ഞാൽ, കൃത്യമായി ഈ മുദ്രാ ലോൺ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഇത് അപ്ഗ്രേഡഡ് വേർഷൻ കിട്ടും. ഏകദേശം 1 കോടി, ഈ 1 കോടിക്ക് മേലെയൊക്കെ മുദ്ര ലോൺ പാസ്സായവരുണ്ട്.
ഈ ശരിക്കും നമുക്ക് ലോൺ എമൗണ്ടൊക്കെ, ലോണാണെങ്കിലും നമ്മൾ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് പോലെ തന്നെയാണ്, നമ്മളത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതൊരു വലിയ ഇമ്പോർട്ടൻ്റ് കാര്യം. ചിലർക്ക് ഈ ലോൺ എടുക്കുക എന്നുള്ളത് ഒരു തരം ഭ്രാന്താണ്.
ശരി.
ഈ ലോൺ എടുത്ത് അതടയ്ക്കുക, അപ്പുറത്തെ ലോൺ എടുത്തിട്ട് ഇപ്പുറത്തത് ചെയ്യുക.
ബേസിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ഒരു സാധാരണക്കാരുടെ ഇടയിൽ ഒരാവശ്യം വരികയാണെങ്കിൽ ഒരു ഹ്യൂജ് എമൗണ്ട്, ഒരു 10 ലക്ഷമോ 5 ലക്ഷമോ ഒക്കെ ഒന്ന് പെട്ടെന്ന് വേണമെങ്കിൽ അത് ആ സാധാരണക്കാരുടെ ഇല്ല.
ഇല്ല, നമ്മൾ 5 ലക്ഷം വരെ ഒന്നും പോകണ്ട. നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് പറ്റി, അല്ലെങ്കിൽ വീട്ടിലാർക്കെങ്കിലും ഒരു അപകടമെന്ന് കേട്ട് കഴിഞ്ഞാൽ കാശ് നമ്മൾ എന്ത് ചെയ്യും? കയ്യിലുള്ള സ്വർണ്ണം ഊരി പണയം വെക്കും. അതൊരു നാച്ചുറൽ തിങ്ങാണ്.
തിങ്ങാണ്.
നമ്മളിപ്പോൾ മലയാളികളുടെ കയ്യിൽ സ്വർണം ഇരിക്കുന്നത് തന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ പണയം വെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ മെയിനായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്.
എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം.
അതുവരെയൊക്കെ ഓക്കെയാണ്. ഇത് പ്രശ്നം എന്താ വെച്ചാൽ ഇത് അങ്ങോട്ട് വെക്കാനുള്ള ഒരു താല്പര്യം തിരിച്ചിങ്ങോട്ട് എടുക്കാൻ വേണ്ടി കാണിക്കണം എന്നുള്ളിടത്താണ്.
അത് താല്പര്യമില്ലായ്കയല്ല. നമ്മളിപ്പോൾ ഇത് പറയുമ്പോൾ പറയും നിങ്ങൾ പൈസ ഉള്ളവരുടെ കാര്യം മാത്രം പറയണതായിട്ട് പറയും.
അല്ലല്ല,
പക്ഷെ
അല്ലല്ല, ഞാനിത് ശരിക്കും കണ്ട്, അതായത് സാധാരണ മനുഷ്യർ തന്നെ പ്രോപ്പറായിട്ട് എടുക്കാൻ, പ്രോപ്പറായിട്ട് റീപേ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതെങ്ങനെയാണ് സംഭവിക്കണമെന്നറിയോ? ഈ ലോൺ എടുക്കുന്നത് ഒരു തരം ഫാസിനേഷൻ പോലെ. ഇപ്പുറത്ത് ലോൺ എടുത്തിട്ട് അടുത്ത ലോൺ അടയ്ക്കും, ആ ലോണിൻ്റെ എമൗണ്ട് എടുത്തിട്ട് അപ്പുറത്തെ ലോൺ അടയ്ക്കും. ഇവർ നിത്യ കടക്കാരായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 1.5 ലക്ഷം രൂപ ലോൺ എടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഒരു അടവ് വരുന്നത്, EMI വരുന്നത് 5000 രൂപയാണെന്ന് വെച്ചോ.
എങ്ങനെ പോയാലും 1.5 ലക്ഷത്തിന് 5,655 രൂപ ആ റേഞ്ചായിരിക്കും വരുന്നത്. ആ ലോൺ കൃത്യമായി ഈ EMI അടച്ച് കഴിഞ്ഞിട്ടും നമുക്ക് വരുന്ന സാലറി അല്ല, നമ്മുടെ കയ്യിലുള്ള വരുമാനം, മാസം കിട്ടുന്ന വരുമാനം ഇത് ഈ EMI കഴിഞ്ഞിട്ടും കൊണ്ടുപോകാൻ പറ്റുന്നവരാണെങ്കിൽ അവർക്കെടുക്കാം. പക്ഷെ ചിലവരുണ്ട്, ചിലർ ചേച്ചി പറഞ്ഞ പോലെ ഒരു ലോൺ എടുത്തിട്ട് ഈ ലോൺ അടയ്ക്കാൻ വേണ്ടി അടുത്ത ലോൺ എടുക്കും. അത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കണ്ടുവരുന്നത് ഈ ഓൺലൈൻ ആപ്പ് വഴിയുള്ള ലോണാണ്.
ആ, അയ്യോ, അത് ഭയങ്കര ഡേഞ്ചറാണ്.
അത് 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 ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഒരു ഫ്രണ്ട് അവൻ്റെ പെട്ടെന്ന് അവൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി അവൻ 2000 രൂപ മതി.
ഉം.
ഈ 2000 രൂപ ഒരു 10 മിനിറ്റ് കൊണ്ട് അവൻ്റെ മൊബൈൽ ആപ്പിൽ ഒരു മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇട്ടു, 2000 രൂപ അക്കൗണ്ടിൽ വന്നു. അവനപ്പം ഒരാഴ്ചക്കുള്ളിൽ 2 ദിവസത്തിലുള്ള 3 ദിവസത്തിനുള്ളിൽ ഈ 2000 രൂപ തിരിച്ചടയ്ക്കണം. ഈ 2000 രൂപ തിരിച്ചടച്ചപ്പോൾ അവർക്ക് അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കുറച്ച് 5000 രൂപ കിടപ്പുണ്ട്, എപ്പോൾ വേണമെങ്കിലും ഒരു ക്ലിക്ക് അവേ. അപ്പോൾ വേറൊരു ആവശ്യം വന്നപ്പോൾ പിന്നെ 5000 രൂപ എടുത്തു. 5000 രൂപ എടുത്ത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതും ഒരാഴ്ചക്കുള്ളിൽ അടയ്ക്കണം. അതിൻ്റെ അടുത്ത 2 ദിവസം കഴിഞ്ഞപ്പം അവൻ്റെ അക്കൗണ്ടിൽ തന്നെ 10,000 രൂപ ക്രെഡിറ്റായി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് 20,000 രൂപ ക്രെഡിറ്റായി. അങ്ങനെ ഒരു 1 വീക്ക് ഗ്യാപ്പിൽ ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് അവൻ്റെ അക്കൗണ്ടിൽ തന്നെ ക്രെഡിറ്റ് ആകുക ഈ ആപ്പ് വഴി. ഇതിൻ്റെ പണി എവിടാന്ന് വെച്ചാൽ ഒരാഴ്ചക്കുള്ളിൽ 1 ലക്ഷം രൂപ തിരിച്ചടക്കണം. ഇവൻ ടെൻഷനായി. അപ്പോഴാണ് ഈ പറഞ്ഞ ഈ മറ്റേ മോർഫ്ഡ് ഫോട്ടോസൊക്കെ ലീക്ക് ചെയ്യുമെന്നുള്ള സംഭവങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇവൻ നോക്കിയപ്പം ഇതിന് അക്രഡിറ്റേഷൻ ഉള്ള ആപ്പല്ല. ഇവൻ ടെൻഷനായിട്ട് ഇവൻ പോലീസിൽ പോയി കേസ് കൊടുത്തു, സാർ ഇതുപോലെ സംഭവമുണ്ട്, ഞാൻ ആപ്പ് വഴി എടുത്തു. പക്ഷേ അപ്പം പോലീസുകാരും പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇതിന് നമുക്ക് ആരാണ് ഈ ആളെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
അതെ, പറ്റുന്നില്ല.
അപ്പോൾ അതിനെക്കാട്ടും ഏറ്റവും നല്ല ഐഡിയ ഈ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുക, ഈ നമ്പർ ഡീആക്ടിവേറ്റ് ചെയ്യുക, വേറെ നമ്പർ മേടിക്കുക,
അതെ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേറെ വഴിയില്ലല്ലോ.
വഴിയില്ല. ഇത് സംഭവം. അപ്പോഴും വേറെ സംഭവം എന്ന് പറഞ്ഞാൽ പാൻ കാർഡ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിബിലിനെ ഇത് ബാധിക്കും.
സിബിൽ ബാധിക്കും.
ഓക്കെ.
ഈ പറയുന്ന അപ്പം വിഷയം എന്ന് പറഞ്ഞാൽ, അപ്പം ഈ പറയുന്ന ഈ പണ്ട് നമുക്കൊരു ഒരു ലോൺ ഒരു ബാങ്കിൽ പോയി, അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിലും ഒരു ലോൺ എടുക്കണമെങ്കിൽ അതിൻ്റെ പ്രൊസീജിയേഴ്സ് കുറച്ച് ഹെക്റ്റിക്കാണ്, കുറച്ച് പാടാണ്. അത് കരമടച്ചത് ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ. ഇത് കൊണ്ട് കൊടുത്ത എല്ലാം ഒരു പേപ്പർ വർക്ക് കൃത്യമായാലേ ഇത് നടക്കത്തുള്ളൂ. പക്ഷേ ഇതെന്ന് പറയുന്നത് ആൾക്കാർക്ക് ഒരു ക്ലിക്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ആകുകയാണ്. ഇതാണ് ഇപ്പം കഴിഞ്ഞ ഇടയ്ക്കും ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു.
ആത്മഹത്യ ചെയ്ത്.
ആത്മഹത്യ.
അപ്പം ഇത് മനുഷ്യർക്ക് പൈസയുടെ ആവശ്യമുണ്ട്.
ഇത് ജുബിൻ പറഞ്ഞൊരു കാര്യം ശരിയാണ്. കാരണം നമ്മുടെ സാധാരണ ലോൺ സിസ്റ്റം ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്.
ഉം,
സർഫാസി നിയമം കേട്ടിട്ടില്ലേ? വേറെ ആർക്കോ വേണ്ടി ജാമ്യം നിന്നതിന് നമ്മുടെ പ്രോപ്പർട്ടി ഒക്കെ എടുത്തുകൊണ്ട് പോവാന്നൊക്കെ പറയണത് ഭയങ്കര ക്രൂവലാണ്.
ഉം.
സത്യം പറഞ്ഞാൽ സാധാരണക്കാർ ഇങ്ങനത്തെ ആപ്പുകളിൽ പെട്ടിട്ട് പോവാതിരിക്കണമെങ്കിൽ ആദ്യം നമ്മുടെ സർക്കാരിൻ്റെ ലോൺ സിസ്റ്റത്തിൽ കുറച്ചൊരു അയവ് വരുത്തണം.
അയവ്
അറ്റ്ലീസ്റ്റ് ഒരു എമൗണ്ട് വരെയെങ്കിലും. വലിയ വലിയ എമൗണ്ടുകളൊക്കെ നിങ്ങൾ പിടിച്ചോ, പക്ഷേ സാധാരണക്കാരന് പരമാവധി വേണ്ടി വരിക 1 ലക്ഷമോ 2 ലക്ഷമോ ആയിരിക്കും ഒരു ഇമ്മീഡിയറ്റ് ഇതിന്. അതിന് വേണ്ടിയിട്ട് ഈ പലിശക്കാർക്ക് തലവെച്ച് കൊടുക്കേണ്ടി വരുന്നത് ഇത്രയും കണ്ടീഷൻസ് വെക്കുന്നത് കൊണ്ടാണ്.
അല്ല, അത് മാത്രമല്ല, സാധാരണക്കാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പെട്ട് കിടക്കുന്ന ഒന്നെന്ന് പറയുന്നതാണ് മൈക്രോ ഫിനാൻസ്. അതിൻ്റെയൊക്കെ പലിശ എന്ന് പറയുന്നത് അപാര പലിശയാണ്.
അത് ഇതുകൊണ്ട് മറ്റേ സാധാരണ ഒരു സഹകരണ ബാങ്ക് അല്ലെങ്കിൽ ഒരു കാർഷിക ബാങ്ക്, ഗ്രാമീൺ ബാങ്ക്, സാധാരണ നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കിലൊക്കെ ലോണിന് വേണ്ടിയിട്ട് വിദ്യാഭ്യാസ ലോണിന് ചോദിച്ചു തുടങ്ങി.
ഒത്തിരി നടക്കണം. എഡ്യൂക്കേഷൻ ലോണിന് ഇപ്പോൾ പ്രോപ്പർട്ടി ചോദിച്ചു തുടങ്ങി.
അപ്പം ആ ഒരു സിസ്റ്റത്തിൽ ഒരു കുറച്ച് ലഘുവാക്കി കഴിഞ്ഞാൽ ആൾക്കാർ പോയി ഇങ്ങനത്തെ സിസ്റ്റത്തിൽ കൊണ്ടുപോയി തലവെച്ച് കൊടുക്കാതിരിക്കും എന്നാണ് എനിക്കൊരു പറയാനുള്ളത്.
പക്ഷേ ഈ പറയുന്ന പോലെ എന്തായാലും ഈ സാധാരണക്കാരുടെ ഇടയിലാണ് അവർക്ക് പൈസയുടെ ആവശ്യമുണ്ട്.
ആവശ്യം
ലക്ഷറി അല്ല, പക്ഷെ അവർക്ക് പൈസയുടെ ആവശ്യമുണ്ട്. ഇത് കൃത്യമായി എനിക്ക് തോന്നുന്നു കൃത്യമായി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്കൊന്ന് അത്യാവശ്യം എല്ലാവർക്കും സുഖമായി
ഇതിൽ വേറൊരു കാര്യമുണ്ട്. നമ്മൾ സ്കൂളിലൊക്കെ ബാക്കി എന്തൊക്കെ പഠിക്കുന്നു അല്ലേ? നമ്മൾ ഹിസ്റ്ററി, ജോഗ്രഫി എല്ലാം പഠിക്കുന്നുണ്ട്. കൂട്ടത്തിൽ മണി മാനേജ്മെൻറ്റും കൂടെ പഠിപ്പിക്കണം.
ശരി, ആവശ്യമുള്ളതാ പഠിപ്പിക്കേണ്ടത്.
അക്കൗണ്ടിങ്ങും ഫിനാൻസും മണി മാനേജ്മെൻറ്റും ഒക്കെ പഠിപ്പിക്കണം. ഇത് കാശ് എങ്ങനെ വരുന്നു എങ്ങനെ പോകുന്നു എന്നുള്ളതിനെ കുറിച്ച് കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അതിനെക്കുറിച്ചൊരു അവയർനെസ് കിട്ടിക്കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് പറ്റുക? എല്ലാവരും ഈ കല്യാണമൊക്കെ കഴിഞ്ഞൊരു കുടുംബമാകുമ്പോഴാണ് ഈ ഒരു ലോൺ സിസ്റ്റത്തിൻ്റെ ട്രിപ്പീസ് കളിയിലേക്ക് ഇറങ്ങുന്നത് തന്നെ. അപ്പം അപ്പപ്പോൾ തോന്നുന്ന ബുദ്ധിയിൽ അങ്ങോട്ട് ഓരോന്ന് ചെയ്യും. പലരും ചിലത് പെടും, ചിലത് പെടില്ല, ചിലത് രക്ഷപ്പെടും. കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് നന്നായിട്ട് അറിയുന്ന ഒരാളാണെങ്കിൽ കാര്യങ്ങൾ നടക്കും. അങ്ങനെയൊക്കെ വരുന്നത് ശരിക്കും ഇതൊക്കെ സ്കൂളിൽ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ.